ഹലോ, എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ എല്ലാവർക്കും ഹാപ്പി വാലന്റൈൻസ് ഡേ നേരാണ് കേട്ടോ. ഇന്നത്തെ ദിവസം പ്രണയിക്കുന്ന രണ്ട് ഇണക്കുരുവികളെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇന്നത്തെ കാലഘട്ടത്തിലുള്ള മനുഷ്യരുടെ പ്രണയത്തെക്കാളും എന്തുകൊണ്ടും ഇപ്പോൾ ഇവരുടെ പ്രണയമാണ് ഏറ്റവും നല്ലതായിട്ട് തോന്നിയിട്ടുള്ളത്. എൻ്റെ മാത്രം അഭിപ്രായമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പഴയ പോലെ തന്നെ ഒരു ചെറിയൊരു കാർഡ്ബോർഡ് പെട്ടിയുടെ കഷ്ണം എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഓരോ സെറ്റ് നൂലും ഇതേപോലെ അങ്ങ് ചുറ്റി കൊടുത്തിട്ട് അതിൻ്റെ സെൻറ്റർ വശം നമുക്കൊന്ന് കെട്ടി കൊടുക്കാം. എന്നിട്ട് രണ്ടറ്റ വശം നമുക്ക് കത്രിക വെച്ച് കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം. എന്നിട്ട് ഒരു സെറ്റ് നൂല് ഇതേപോലെ വെക്കുക, രണ്ടാമത്തെ സെറ്റ് നൂല് ഇതേപോലെ വെക്കുക. എന്നിട്ടും രണ്ടും കൂടിയിട്ട് നമുക്ക് ക്രോസ് ചെയ്തിട്ട് ഇതേപോലെ ആക്കിയെടുത്തിട്ട് രണ്ടിൻ്റെയും അറ്റവശം നമുക്കൊന്ന് കെട്ടി കൊടുക്കാം. നിങ്ങൾക്ക് ഞാൻ പറയുന്നത് ക്ലിയർ ആവുന്നുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതേപോലെ ക്രോസ് ചെയ്തിട്ട് രണ്ടറ്റവശവും നമുക്ക് കെട്ടി കൊടുക്കാം. ആദ്യം കെട്ടാൻ കുറച്ച് പണിയാണ് കേട്ടോ ഈ ഒരു സംഭവം കെട്ടാനായിട്ട്. എന്നിട്ട് ബാലൻസ് വരുന്ന നൂല് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. അങ്ങനെ രണ്ട് വശവും ഞാൻ ഇതേപോലെ കെട്ടി കൊടുത്തിട്ടുണ്ട്. മൂന്നാമത്തെ സെറ്റ് നൂല് ഇങ്ങനെ വെച്ച് കൊടുക്കുക സെൻറ്ററിലായിട്ട്. എന്നിട്ട് ഒരു ടിഷ്യൂ പേപ്പർ ഇതേപോലെ ചുരുട്ടി കൂട്ടിയിട്ട് അതിൻ്റെ സെൻറ്ററിൽ വെക്കുക. എന്നിട്ട് മറ്റേ അറ്റവശവും എല്ലാ അറ്റവശവും ഞാൻ ഈ മടക്കുന്ന പോലെ മടക്കി ഏറ്റവും ലാസ്റ്റ് ഈ ഫൈനൽ ഭാഗത്തും കൂടി ഒന്ന് കെട്ടി കൊടുക്കുക. ഞാൻ മടക്കുന്ന രീതിയും വെക്കുന്ന രീതിയും നിങ്ങൾ ജസ്റ്റ് വീഡിയോയിൽ കണ്ടൊന്ന് മനസ്സിലാക്കാം കേട്ടോ. എനിക്കത് പറഞ്ഞു തരാനായിട്ട് അറിയുന്നില്ല. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ ബാലൻസ് വരുന്ന നൂലുകളുണ്ടല്ലോ, ആ കെട്ടിയതിന് ശേഷമുള്ള നൂലുകൾ, അത് ഏകദേശം നമ്മൾ കിളികളുടെ ആ ഒരു ചിറകിൻ്റെ തുമ്പൊക്കെ ഉണ്ടാവുമല്ലോ, ആ ഒരു ഷേപ്പിലാക്കിയിട്ട് ഏകദേശം സെറ്റാക്കി എടുക്കുക. വീഡിയോ ഞാൻ ഏകദേശം ഇതേപോലെ ഫേസ് ടു ഫേസ് ആയിട്ട് എടുക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് കുറച്ചെങ്കിലും ക്ലിയർ ആവുന്നുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ കണ്ണും ചുണ്ടൊക്കെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ ഒരു കുഞ്ഞിക്കിളി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ? ഫൈനൽ കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു, ഭയങ്കര സന്തോഷമായിരുന്നു. അങ്ങനെ ഇനി ഇതിന് നമുക്ക് കൂട്ടായിട്ട് ഒരു കുഞ്ഞിക്കിളീനെയും കൂടിയും ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ അത് ഞാൻ സെറ്റാക്കി എടുക്കുകയാണ്. ഇത് കാണുമ്പോൾ തന്നെ ഭയങ്കര ക്യൂട്ടാണ് കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. നമ്മൾ ഒരു സാധനം കഷ്ടപ്പെട്ട് കുത്തിയിരുന്ന് ചെയ്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഫൈനൽ റിസൾട്ട് അടിപൊളിയായി കാണുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു സന്തോഷം ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കേണ്ടത് എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അത് നിങ്ങൾ ഇതേപോലെ ഒരു കാര്യം കഷ്ടപ്പെട്ട് ചെയ്തിട്ട് അതിൻ്റെ ഫൈനൽ റിസൾട്ട് അടിപൊളിയാവുമ്പോൾ അത് നിങ്ങൾ അനുഭവിക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ രണ്ടാമത്തെ കുഞ്ഞിക്കിളീനെയും കൂടി നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. എന്ത് ഭംഗിയാണെന്നറിയോ രണ്ടുപേരേയും കാണാനായിട്ട്. ഒത്തിരി ഇഷ്ടപ്പെട്ടു എനിക്ക്. എത്ര ആ ഒരു കുഞ്ഞിക്കിളികളേനും തൊട്ടിട്ടും തൊട്ടിട്ടും മതി വരുന്നില്ല, അത്രയ്ക്ക് സന്തോഷമായിരുന്നു കേട്ടോ. ഉണ്ടാക്കാനും സിമ്പിളാണ്. നമ്മളുടെ കയ്യിൽ ഇങ്ങനത്തെ നൂലുണ്ടെങ്കിലും ഒരു കത്രികയും ഒരു നൂലും മതിയാവും. പിന്നെ ഈ ഒരു കണ്ണ് ഞാൻ വെച്ചിട്ടുള്ളത് ബ്ലാക്ക് കളർ നൂല് വെച്ചിട്ട് തന്നെയാണ്. ചുണ്ട് ഞാൻ വെച്ചിട്ടുള്ളത് എൻ്റെ കയ്യിൽ പഴയ ഒരു ചുവന്ന റോസാപ്പൂവിൻ്റെ ഇതളുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ ചുണ്ടും വെച്ചിട്ടുള്ളത്. പിന്നെ കുറച്ച് പശ മതി. അപ്പോൾ ഇതിന് നമുക്ക് നീഡിലിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മളുടെ ഇണക്കുരുവികളെ കാണാനായിട്ട്? അടിപൊളിയല്ലേ? അപ്പോൾ അവരെ ഞാനിന്ന് കമ്പ്യൂട്ടറിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഇതേപോലെ അങ്ങ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ വാലന്റൈൻസ് ഡേ പ്രണയ ജോഡികളാണ് ഇവർ. അപ്പോൾ ഇവർ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Have a nice day. Thank you.